നമസ്കാരം. വന്യജീവി ആക്രമണ വിഷയത്തിൽ കോൺഗ്രസും ബിജെപിയുമാണ് ഉത്തരവാദികളെന്നും സംസ്ഥാന സർക്കാരിനെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ആക്രമിക്കുകയാണെന്നും മുഖ്യമന്ത്രി pinarayi vijayan. LDF Kannur parliament മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനമുയർത്തിയ പിണറായി എല്ലിൻ കഷണം കിട്ടിയാൽ പിറകെ ഓടുന്ന തരം ജീവികളാണ് കോൺഗ്രസുകാരെന്നും പറഞ്ഞു. വന്യജീവി വിഷയത്തിൽ കേന്ദ്ര നിയമമാണ് പ്രധാന തടസ്സം. സംസ്ഥാന സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇന്ദിരാഗാന്ധി നേതൃത്വം നൽകിയ കോൺഗ്രസ് സർക്കാരുണ്ടാക്കിയ നിയമം കർക്കശമാക്കിയത് പിന്നീട് വന്ന കോൺഗ്രസ് സർക്കാരുകളാണ്. ഭേദഗതി ചെയ്യില്ലെന്നാണ് ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി പറഞ്ഞത്. 18 UDF എംപിമാർ ഇക്കാര്യം പാർലമെന്റിൽ ഉന്നയിച്ചോ? വയനാട് എംപിയായ രാഹുൽ ഗാന്ധിക്ക് ഉന്നയിക്കാൻ അവസരമുണ്ടായിരുന്നല്ലോ. വലിയ വീഴ്ചയാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ജയിപ്പിച്ചു വിട്ടാൽ കോൺഗ്രസുകാരായി തന്നെ നിൽക്കുമെന്ന് ഗ്യാരണ്ടി പറയാൻ കോൺഗ്രസുകാർക്ക് കഴിയുമോ? മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ബിജെപിക്ക് ദാനം നൽകാനായി മക്കളെ പോറ്റി വളർത്തുകയായിരുന്നു. കോൺഗ്രസിൽ നിന്ന് നേതാക്കൾ ഉൾപ്പെടെ ആരാണ് നാളെ ബിജെപിയിൽ ചേരുകയെന്ന് പറയാൻ പറ്റാത്ത സ്ഥിതിയാണെന്നും പിണറായി പറഞ്ഞു. അതേസമയം വന്യജീവികൾ കേരളത്തിലേക്ക് കടക്കുന്നത് നിയന്ത്രിക്കുന്ന വിഷയം ചർച്ച ചെയ്യാൻ കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ വനം മന്ത്രിമാരുടെ യോഗം 10-ന് കർണാടക ബന്ദിപ്പൂരിൽ ചേരും. വയനാട്, ഇടുക്കി, പാലക്കാട് ജില്ലകളിലെ വനം ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. അതിർത്തിയിൽ വന്യജീവികൾ എത്തിയാൽ വിവരം തത്സമയം സമീപ സംസ്ഥാനങ്ങൾക്ക് ലഭ്യമാക്കുന്ന കാര്യമാണ് ചർച്ച ചെയ്യുക. ഇതിനിടെ മദപ്പാടിലായ പടയപ്പ മൂന്നാറിലെ തോട്ടം മേഖലയിൽ അക്രമാസക്തനായി തുടരുകയാണ്. വാഹനങ്ങൾക്ക് നേരെയുള്ള ആക്രമണമാണ് രൂക്ഷമായിരിക്കുന്നത്. വാഹനങ്ങൾ കണ്ട് പടയപ്പ അസ്വസ്ഥനാകുന്നുവെന്നാണ് വനം വകുപ്പ് വാച്ചർമാർ പറയുന്നത്. കഴിഞ്ഞ 11 ദിവസത്തിനിടെ 8 വാഹനങ്ങൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. 3 കടകളും തകർത്തു. മദപ്പാട് കാലത്ത് പടയപ്പ കൂടുതൽ ആക്രമണകാരിയായതോടെ പ്രദേശവാസികൾ കടുത്ത ആശങ്കയിലാണ്. കക്കയത്ത് കാട്ടുപോത്തിന്റെ കുത്തേറ്റു മരിച്ച പാലാട്ടിയിൽ എബ്രഹാമിന് നാടിന്റെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴിയേകി. എബ്രഹാമിന്റെ മൃതദേഹം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ കക്കയം സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി സെമിത്തേരിയിൽ സംസ്കരിച്ചു. കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകാനും കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലാനും തീരുമാനമുണ്ടാകാതെ ഇൻക്വസ്റ്റുമായി സഹകരിക്കില്ലെന്ന് ബന്ധുക്കൾ നിലപാടെടുക്കുകയും പ്രതിഷേധവുമായി ജനം തെരുവിലിറങ്ങുകയും ചെയ്തതോടെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. 10 ലക്ഷം ഉടൻ നൽകാനും ബാക്കി പണവും ജോലി സംബന്ധിച്ച ശുപാർശയും സർക്കാരിലേക്ക് അയക്കാനും കാട്ടുപോത്തിനെ മയക്കുവെടി വെക്കാൻ പറ്റിയില്ലെങ്കിൽ വെടിവെച്ച് കൊല്ലാനും തീരുമാനമായതിനെ തുടർന്ന് ഇന്നലെ രാവിലെയാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കൂരാച്ചുണ്ടിൽ എത്തിച്ച മൃതദേഹം അവിടെ നിന്ന് നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെ വിലാപയാത്രയായി കക്കയത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഭാര്യ തെയ്യാമ്മയും മക്കളായ ജോബിഷ്, ജോഷ്ന, ജോമോൻ എന്നിവരും അന്ത്യോപചാരം അർപ്പിച്ച ശേഷം പള്ളിയിലേക്ക് കൊണ്ടുപോയി. സംസ്കാര ശുശ്രൂഷകൾക്ക് താമരശ്ശേരി ബിഷപ്പ് മാർ റമീജിയോസ് ഇഞ്ചനാനിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. എബ്രഹാമിനെ കൊലപ്പെടുത്തിയ കാട്ടുപോത്തിനെ കണ്ടെത്താൻ കക്കയം ഫോറസ്റ്റ് സ്റ്റേഷൻ ജീവനക്കാരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയെങ്കിലും സാധിച്ചില്ല. ഇന്ന് കൂടുതൽ ജീവനക്കാരെ നിയോഗിക്കും.